ഹലോ,
ഇതാ നമ്മൾ വീണ്ടും എത്തി. നമ്മള് പൽഗി വില്ലേജിലേക്ക് പോയിക്കൊണ്ടിരിക്കാണ്.
പോകാണ്, നമ്മൾ പോകാണ്, പൽഗി വില്ലേജിലൊക്കെ പോകാണ്.
നമ്മള് മുന്നെന്നാ സ്റ്റാർട്ട് ചെയ്തത്. നമ്മള് ഗർസയിലെ ഒരു വില്ലേജിൽ കൂടെയാണ് പോണത്.
മക്കളെ എല്ലാരും വിളിച്ചിരുന്നോളേ.
ഇപ്പൊ ഏകദേശം നാല് മണിയൊക്കെ കേട്ടോ. ഞങ്ങള് ചെറിയ റോഡിൽ കൂടെ പോണത്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. ഇവിടെ എന്തോ ലീഫിട്ടാട്ടോ ആ കാറ് പോണത്. ആ കെട്ടിയെടുക്കണോന്ന് നല്ലോണം അറിയില്ല. കണ്ടിട്ട് നമ്മുടെ നാട്ടിലത്തെ ചീരന്റെ ലുക്ക് കേട്ടോ.
ഇത് ചീരൊന്നുമല്ല, കരിവേപ്പിന്റെ ആണ് തോന്നുന്നു.
ഇപ്പൊ നമ്മള് മലയുടെ സൈഡിലുള്ള ചെറിയ റോട്ടിൽ കൂടെ കേട്ടോ പോണത്.
എല്ലാ ഡ്രൈവർക്ക് വഴിയൊന്നും തെറ്റിയിട്ടില്ലേക്കു.
ഡ്രൈവറങ്ങൾ നല്ല സ്പീഡിലായിട്ട് പോണത്. ഓല് ഇവിടെ എവിടെ ഉള്ളതാ, ഇവിടെ ഫുൾ എക്സ്പെർട്ടാ.
എന്ത് തള്ളാണാത്തി.
ഞമ്മക്കൊക്കെ പേടിയാവുണ്ട്. ഡ്രൈവർക്കൊരു കൂസലില്ല, പേടിയില്ലാണ്ട് നല്ലോണം ഓടിച്ച് പോകുന്നുണ്ട്. നിങ്ങൾ Manali വന്നാൽ എന്തായാലും ഈ റൂട്ടിൽ നിങ്ങൾ വരണേ, നല്ല ബ്യൂട്ടിഫുള്ളാ.
പഠിച്ചോനെ നിങ്ങള് കാത്തോളി.
ഇവിടെ ഒരാളും ഇല്ല, ഇവിടെ ഓൺലി മല. ഹൗ എത്തനേ എത്തനേ. ഡ്രൈവർ പറഞ്ഞ കാർ ഇവിടെ വരെ വരുള്ളൂ, ബാക്കിയുള്ള നടക്കണം.
ഹാ, ഒന്ന് സമാധാനായി. ഇനി നടന്നാ മതിയല്ലോ. ഉം.
വേഗം നടന്നോ, കുറച്ച് നടക്കാണ്ട്. ഈ വില്ലേജിന്റെ മോളാണ്.
ഞാൻ നടക്കുന്നല്ലേ.
നല്ല രസമുണ്ടല്ലോ ഇവിടെ, ഫുള്ള് പശുക്കളും ഡോഗ്സും ആണല്ലോ.
പശുക്കൾ ഓക്കെ, ബട്ട് ഡോഗ്. ആത്തി ഇവിടെ നല്ല രസമുണ്ട്, പക്ഷെ കുട്ടികളൊന്നും കാണുന്നില്ലല്ലോ.
കുട്ടികളൊക്കെ ഉണ്ടോ? എല്ലാരും തണുപ്പായിട്ട് വീട്ടിനുള്ളിൽ കുത്തിരിക്കണ്ടോ?
കുറച്ച് കഴിഞ്ഞ ഇവിടെ ഐസ് ഒന്നും എങ്ങനെയൊക്കെ നടക്ക.
പറഞ്ഞ ആളൊന്നും കാണില്ലല്ലോ. കേറുമ്പോ കേറിക്ക് കേറിക്ക് എത്താനായി.
അപ്പൊ നമ്മൾ ആ
മേലുള്ള വീട്ടിൽ പോകണം. നല്ല ക്ഷീണമുണ്ട്, കൊറേ കേറിക്കൊണ്ട്. പണി പാളി, വീടിന്റെ മേലെ എത്തിയില്ല. നമ്മള് വെയിറ്റ് ചെയ്യാ ഇവിടെ.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് നാളെ രാവിലെ കാണാം.
ഹലോ,
ഹലോ,
ഇത് നമ്മൾ ഇന്നലെ കയറി വന്ന വില്ലേജ് ആണ്. അ- അതാണ് വില്ലേജ്. ഇതൊരു വലിയ മലന്റെ മുകളിലാ. ഇതിന്റെ മുകളില് ആസിഫ് ഖാന്റെ വീടുണ്ട്. അ- അത് ഒരു സ്പെഷ്യൽ വീട്. എന്തുകൊണ്ട് വെച്ചാല് ഒരു ആ- ആസിഫ് ഖാൻ മാത്രം ഉണ്ടാക്കിയൊരു വീടാ. അത് അത് നിങ്ങൾ കാണിച്ചതല്ലോ. അതിന് മുമ്പ് നിങ്ങൾ ഒരാളെ പ- പരിചയപ്പെടുത്തി തരാം. പരിചയം.
ഇതാണ് പപ്പി.
ഇത് പപ്പി. ഇത് ആസിഫ് ഖാന്റെ ഡോഗാണ്. പപ്പിന്റെ കുട്ടികളുണ്ട്.
ഇവിടെ ആ- പണ്ട് സ്നോ വീണപ്പോ ആയതാണ് ഈ എലമ്മല് സ്നോ കുറച്ച് ആയിക്കണ്.
പപ്പിന്റെ കൂട്ടുകാരുണ്ട് മോളില്.
അവിടെ കൊറേ ഉണ്ട് അങ്ങനത്തെ ആയത് കാണാൻ. വെള്ള കളറ്. നമുക്ക് ഇങ്ങനത്തെ കുറച്ച് എടുക്കാം, കഴിയുമ്പോ വെക്കാം. എന്നിട്ട് നമുക്ക് അവിടെ നമ്മളെ റൂമിലുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം. റൂമിലുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല, ചില ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അപ്പം കൊറേ കാണാം ഇവിടെ. ഇവിടെ കൊറേ കൂടുതൽ മോർ ദാൻ വൺ ഹൺഡ്രഡ് ഉണ്ടോ ചിലപ്പോ.
ഇതൊക്കെ ഐസ് ഇന്നലെ വീണതാ. ഐസല്ലേ വെള്ളം വീണപ്പോ ഐസ് അത് കാണാം കണ്ടോ? ഐസ് സാധനങ്ങളാ.
ഇതിപ്പോ തിളങ്ങും, നമുക്ക് കാണുമ്പോ തിളങ്ങും.
നമ്മുടെ കയ്യില് കയ്യിൽ ഇനി നമുക്ക് മോളിൽ ആസ്കാറിന്റെ വീട് കാണാം. അ- അതിലുള്ള മൂന്ന് പപ്പീസിനെ കാണാം. പപ്പിന്റെ പപ്പീസിനെ കാണാം.
ചെറിയ കുട്ടി.
വാ
അത് പപ്പയ്ക്ക് മൂന്ന് ബേബി പപ്പീസ് കിട്ടും. നമുക്ക് മോള് പോവാ. ഈ ഇല നമുക്ക് വേണമെങ്കിൽ കൈ പിടിക്കാം, മോളിലുള്ള കാണിച്ചു കൊടുക്കാം. തിന്നാ പോ.
വാ വാ.
അത് ഇതാണ് നമുക്ക് ഇവിടുന്ന് കല്ല് അതവിടെ മഞ്ഞ് പെയ്തോണ്ട് അത് ഈ പൂക്കളൊക്കെ ഉണങ്ങി പോയത്. നിങ്ങൾക്ക് കാണുമ്പോ പൂക്കൾ ഉണങ്ങി മഞ്ഞ കളറിലുള്ളത്. പക്ഷെ നല്ല രസമാണ്. പക്ഷെ ഇത് ഉണങ്ങിയതാണ്. ഇത് നല്ല രസം പോലെ തോന്നുന്നല്ലോ. പൂക്കളൊക്കെ ഉണങ്ങി ഇവിടുന്ന് നിങ്ങൾക്ക് കാണാണെങ്കിൽ നല്ല ഭംഗിയുള്ള പോലെ ചുറ്റും മല മലയാണ്. ഇതൊക്കെ മഞ്ഞ വീണത് കൊറേ. ഇനി നമുക്കില്ലേ നമ്മൾ ആ സീക്രട്ടിന്റെ വീട്ടിലേക്ക് പോകാം. മുകളിലാണ് സീക്രട്ടിന്റെ വീട്.
ആ, ഇത് ഒ- ഒ- ഒരു കാര്യം ഇപ്പൊ പറയണ്ടല്ലോ. അതൊക്കെ വീടിന്റെ മുമ്പില് ഒരു മരമുണ്ട്. ആ ആ മരം കാണിച്ചിട്ട് വാ.
ആ മരത്തിന്റെ പേരാണ് മാജിക് വുഡ്. നമുക്ക് മാജിക് വുഡ് കാണിച്ചു.
മാജിക് കൊണ്ട് ആസുഖം മുറിച്ചെടുക്കണ വേറെ മരമുണ്ട്. വാ.
ഇവിടെ ഓറഞ്ച് മരം ഉണ്ടല്ലോ, ഇതാണ് ഓറഞ്ച് മരം.
ഇതാണ് ഓറഞ്ച് മരം. ഇത് പുളിപ്പുണ്ടാവും, എന്നാലും ക- കഴിക്കാം.
കഴിക്കാം.
ഈ ഇതിന്റെ ഓറഞ്ച് സ്പെഷ്യൽ എന്താ വെച്ചാല് നല്ല ജ്യൂസും നല്ല കയ്പില്ലാത്ത നല്ല പുളി. വാ.
അപ്പൊ അതാ അതാണ്
ആസിഫ് ആസിഫ്
ആസിഫിന്റെ ഇതൊക്കെ വീടാണ്.
ഇതാ ഇ- ഇ- ഇതാണ് ക്യാൻസർ വില്ല.
നമുക്ക് അവിടേക്ക് ഒന്ന് പോയേക്കാം. ഒരു നല്ല രസമുള്ള വീടാ. നമ്മൾ കാണിച്ചില്ല, നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാം. അപ്പൊ ഇതാണ് ഇവിടെ ഇവിടെ ഐസ്, നമ്മൾ ഇവിടെ ഐസ് കൈ വന്നിരിക്കുന്നു.
ഇത് ആസിഫ് ഖാന്റെ വീട്ടിലാണ്. ഏർ ഇപ്പൊ ആസിഫ് ഖാൻ എത്തിയിട്ട് ആ പപ്പു ജാക്കറ്റ് രണ്ട് കൊച്ചു നിക്ക. വേറെ പപ്പ കുട്ടികളെ കാണിച്ചിട്ടാണ്. വാ, ഒരു കുട്ടികളെ കാണിച്ചു.
വാസിന്റെ കുട്ടികള്
വാ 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 വാ, ഇവിടെ ഇവിടെ വാ, വാ.
ഇത് ഓരോന്നുണ്ട്, ഒന്നൊക്കെ കിട്ടിക്കുന്നു.
ഇതാ. ഇനി നമുക്ക് ഉള്ളിൽ നോക്കാം.
ഹലോ വിന്റർ, ഞാൻ ഒരാളും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് വിന്റർ. വിന്റർ ഗോ.
ഇത് വിന്റർ, ഇത് വിന്റർ.
ഇതൊക്കെ
വാ വാ വാ.
നമുക്ക് അല്ല, ഇതാണ് വിന്റർ.
കണ്ടോ? എക്, എക്, എക്.
വിന്റർ അങ്ങനത്തെ ഒരു കുട്ടിയാണ്. നമുക്ക് ഞാൻ അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം.
വാ.
ഇപ്പൊ ഇവിടെ വരുന്നുണ്ട്.
പിന്നെ വിന്റർ. നിങ്ങൾക്ക് വ- വ- വേറെ മൂന്ന് മക്കളുണ്ട്. അ- അതിപ്പോ ഇങ്ങനെ സാധനം കാണിച്ചാ അത് പുറത്താണ്.
ഇതാണ് ആസിഫ കള്ളുകുപ്പിയെ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ.
നല്ല
ഇതാണ് ചെറിയ കാക്ടസ് ആണ് ഇവിടുത്തെ.
റിയൽ ക്യാരക്ടർ മണയുണ്ടാവുന്ന ഇത് റിയൽ ക്യാരക്ടേഴ്സാ. റിയൽ ക്യാരക്ടേഴ്സ്, റിയൽ മുള്ളൊക്കെ. ഇതിന്റെ ഓൾഡ് ലാമ്പ്, ഇതിന് ലൈറ്റാണ്, ലൈറ്റ്. നിങ്ങൾക്കൊരു മോളിലേക്ക് കാണിച്ചിട്ടെ. ഇത് ഒരു നിലയുള്ള വീടൊന്നുമില്ല, രണ്ട് പേരുണ്ട്. വാ,
നമുക്ക് രണ്ടാമത്തെ നിലയിലേക്ക് പോണേ നമ്മൾ നമുക്ക് ഇവിടെ ഒന്ന് കാണാം.
ഇതാ
ഇതാണ് നമ്മളെ അവിടെ ഇവിടെ നേരത്തെ ആ
ഇതാണ് ഇല്ല ഇല്ല.
ലവ് ഇല്ല. നമുക്കിതാ നമ്മള് നേരത്തെ കണ്ട സ്ഥലങ്ങളാണ് അത്. അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല ഞങ്ങൾ പറഞ്ഞു ചുറ്റും ഇതാ അല്ല വേറെ സ്ഥലം ചുറ്റും പറഞ്ഞു മല.
ആ അപ്പൊ ഗൈസ്, ആ ഇതൊക്കെ പറഞ്ഞ ഫോറസ്റ്റിൽ കൊണ്ടുവന്ന ആ ഫോറസ്റ്റിലേക്ക് ലൈക്ക് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നിട്ട് കയറാൻ പറ്റില്ല. ലൈക്ക് ഈ ഇവിടുത്തെ വില്ലേജിൽ അറിയുന്ന ആൾക്കാർക്ക്, വില്ലേജിൽ അറിയുന്ന ആൾക്കാർക്ക് വന്നാൽ ഓടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഇത് ആൾക്കാർ വിൻഡോന്ന് വിൻഡോയിലേക്ക് കത്തിക്കാനില്ല, കത്തിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. ഇത് നോക്ക് മുകളിലേക്ക്, ഇത് സെക്കൻഡ് ലെവലാണ്. ഇത് ഇത് ഫുൾ ഇൻഡോർ ഇത് നമ്മള് കാണിക്കും.
അത് ഇപ്പൊ അങ്ങോട്ട് ഇതാ ഇതാണ് നമ്മളെ കാട്ടിലേക്ക് പോണത് വേ ആണ്. ഈ കാടിന്റെ മുകളിലേക്ക് മുകളില് ഒരു വർക്ക് നടക്കുന്നുണ്ട്, ഒരു ടാങ്ക്, വാട്ടർ ടാങ്കിന്റെ. അതിന് വേണ്ടി സാധനങ്ങളായിട്ട് ഡോങ്കീസ് പോവാണ്. അതിൽ ഡെയിലി ഉണ്ടാവും അങ്ങനെ. ഇവിടെ ഒരു സ്കൂട്ടറോ വണ്ടിയോ ഒന്നുമല്ല.
നമുക്ക് മേലോട്ട് പോട്ടോ. അവിടെ വിന്റർ മാറി മാറി വിന്റർ.
വാ. എന്തിനാ?
എനിക്ക് വിന്റർന്ന് പേടിയാ.
ഇ- ഇല്ല, എനിക്ക് ശരിക്കും ഡോഗ്സിനെ പേടിയാ. ബട്ട് ഡോഗ്സ് നല്ല കുട്ടികളാ. വാ എന്തിനാ? ആ വാ ശരി വാ.
ഞാനില്ല.
വിനോദ്, വാ. ഇല്ല, വാ.
അയ്യോ, എന്റെ അടുത്തത് നമ്മള് രക്ഷപ്പെടുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇത് വീട് ഞാൻ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് കാണിക്കാനാണ്. വാ, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ റൂം.
ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ നമ്മളുടെ ഹിമാചൽ പ്രദേശിൽ ഒരു വലിയ മലന്റെ മുകളിൽ ഒരു സ്ഥലത്താണ്. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് സാധനം പരിചയപ്പെടുത്തി തരാം. ഇത് തന്തൂർ പറഞ്ഞാൽ ഇതിവിടെ ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. മരത്തിന്റെ ഈ വുഡൊക്കെ കിട്ടും. പിന്നെ ഇവിടെ മാജിക് വുഡും ഉണ്ട്. ഞാൻ മാജിക് വുഡ് കാണിച്ചു തരാം. ദാ ഇത് ഇത് മാജിക് വുഡ്. ഇത് ഒരു ചെറിയ പീസിട്ട് കുറെ നേരം കത്തും. അപ്പൊ വേറെ വുഡ് കിട്ടണം. എന്നിട്ട് ഇതിന്റെ മോ ഇതിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വെള്ളം കാച്ചും ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഇത് വെക്കാം. ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെ ഇത് ഇത് എന്നിട്ട് എടുക്കുക,
നോക്ക് നോക്ക് ഇപ്പൊ സൈഡില്.
ഇത് ഇവിടെ വെക്ക, നട്ടിയ വെക്ക. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഒപ്പം ഉണ്ടാക്കിയ ആലു പൊറോട്ട ഇടാം. ഇനി ഇതിന്റെ ഇവിടെ തീ കൊടുത്തിന് ആ തീന്ന് ചൂടിന് മുകളിൽ വരും. ഈ ഇപ്പൊ പൈപ്പിൽ കൂടാണ് സ്മോക്ക് പോവാ മുകളിൽ. ഇതിന്റെ ചൂടുള്ള സ്മോക്ക് പോവാ. ഇത് ടച്ച് ചെയ്ത് കയ്യിൽ ചോന്ന് വരും. സീക്രട്ട് പറഞ്ഞാൽ ഇതെന്റെ ഉപ്പന്റെ ഫേക്ക് ആലു പൊറോട്ട. നിങ്ങൾക്ക് ശരിക്കും ആലു പൊറോട്ട കിട്ടണമെങ്കിൽ ഹിമാചൽ പ്രദേശത്തെ വില്ലേജിൽ പോയാൽ ഒരു നൈറ്റ്. ആ ഇപ്പോൾ വെള്ളം റെഡി. അപ്പൊ പുക വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇത് ഇവിടെ തിളക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ തീ നല്ലോണം. അപ്പൊ മെല്ലെ വെള്ളം എടുക്കുക. ഇതിന് ചായപ്പൊടിയും പഞ്ചസാര ഇട്ടിച്ച് ഈ മെല്ലെ എടുക്കുക, ഇങ്ങനെ വെച്ചെടുക്കുക.
വെച്ചെടുത്തിട്ട് ഇരുപത്തി തിരിച്ചു വെക്കാം. ആ, ഇപ്പൊ ഞങ്ങൾ ഇത് ചൂട് നല്ലോണം, അപ്പൊ കുറച്ച് ആരട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഉടായിപ്പ് ആലു പൊറോട്ട കഴിക്കാം. അപ്പൊ നമുക്ക് ഈ വെള്ളത്തിന്റെ ക്യാന് താഴത്തേക്ക് വെക്കാം. എന്നിട്ട് ഈ ഫ്രൈ പാൻ എടുക്കാം, ഇവിടെ വെക്കാം. പിന്നെ എല്ലാവരും വീട്ടിൽ ഒരു ട്വിസ്റ്റ് രണ്ട് ഇത് ചൂടായില്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പൊ ചൂടാക്കിയത് ഇനി ഇങ്ങനെ കൈ കാണിക്കണേ. നല്ലോണം അങ്ങനെയൊക്കെ ഇത് ഇങ്ങനെ ആക്കുക, എന്നിട്ട് വെക്കാം. എന്നിട്ട് ഈ ഭാഗം ചൂടായി നല്ലോണം ആക്കിയിട്ട് ഇവിടെ വെക്കാം. അപ്പൊ ചൂടായി. അപ്പൊ പത്തിരി എടുക്കാം. എന്നിട്ട് ഞാൻ പ്ലേറ്റിലിടാം. ഇപ്പൊ പത്തിരി റെഡി കണ്ടോ, ചൂടായി.
കൈ പാത്രം കൈ പൊള്ളും നോക്കി
ടേബിൾ മേലോ
നമുക്ക് എടുത്തതായി എടുത്തിട്ട്
പറഞ്ഞു കൊടുത്തു.
എടുത്തതാണ് പുട്ടുകൾ.
എടുത്തോ എടുത്തോ.
അപ്പൊ ഞാൻ
ഇത് ഉമ്മന്റെ ഫേക്ക് പോപ്കോൺ ഷോ സ്റ്റൈലേക്കാണേ, നിങ്ങളൊന്നും വിചാരിക്കണ്ടേ.
അതിനെക്കാട്ടി വലിയ സ്റ്റൈലാക്കുന്ന ആള്
ആ ഉണ്ടോ, ഞാൻ പറയും സ്റ്റൈലേക്കാണ്, ഒന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ഇതിനെക്കാട്ടി വലിയ സ്റ്റൈലാക്കുന്ന ആൾ ഇവിടെ തന്നെ വീട്ടിരിക്കുന്നത്. എല്ലാത്തിനും സ്റ്റൈലാക്കാം. പണ്ടിന് പണ്ട് എല്ലാ വീടുകാരും ഉണ്ടാവും സ്റ്റൈലാക്കല്.
നെക്സ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കുന്നിട്ട് അപ്പൊ ഞാൻ ഞാൻ കറക്റ്റ് ഉണ്ടാക്കാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മള്
അപ്പൊ ഞാനും അതിലുണ്ടാവും. രാത്രി ഉണ്ടാവും അറിയില്ല.
ഇപ്പൊ വെറും ഒന്ന് കാണിച്ചിട്ടുള്ളൂ. ഇതിവിടെ ഫുൾ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് മിററൊക്കെ. ആ നല്ല ഉപ്പുണ്ട്.
ഞങ്ങൾ ഇങ്ങനത്തെ കുറേ വീഡിയോസ് ഉണ്ടാക്കും. അപ്പൊ നിങ്ങളൊക്കെ വരണം കേട്ടോ.
നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാ ബൈ ബൈ ബൈ.
അപ്പം ഗായ്സ്, നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറാണ്. അപ്പം ഈ വ്യൂ തന്നെ എല്ലാ സ്ഥലത്തുമുണ്ട്. നമുക്ക് ഈ താഴെ മലന്റെ അവിടെ നമ്മൾ നോക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ നമ്മൾ ഫോറസ്റ്റില് ട്രക്കിങ്ങിന് പോണ വീഡിയോ ആണ്. നമ്മൾ ഇവിടുത്തെ ആസിഫിന്റെ കൂടുതലാണ് ട്രക്കിങ് പോയത്. അത് വേറെ ലെവലേനു. അതെന്തായാലും നിങ്ങൾക്ക് നല്ല പൂതിയായിട്ട് ഇങ്ങോട്ട് വരാന്.
അതിലും
जो तुम मेरे हो
ഇതിലും ഇതിലും രണ്ട്
तो मैं कुछ नहीं मांगू दुनिया से।
അത് കഴിഞ്ഞിട്ട് കൈ.